ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
അല്ല, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ?
അത്
ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അവരെ ഇവിടെ കൊണ്ടുവന്നത്.
പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്ന കേസിൽ ജ്യോതി മൽഹോത്ര കേരളത്തിൽ എത്തിയെന്നതാണ് വിഷയം.
ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ.
ചില്ലറ കളിയേറ്റത് ചാരപ്രവൃത്തിയാ വിഷയം, തമാശ കളിയാ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
തമാശ കളിയാ.
അങ്ങനെ അല്ലേ? അല്ല,
അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല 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 അല്ല, അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
അല്ല, ഞാൻ ഒരു മാസം 5 ദിവസം മുമ്പേ ഈ കാര്യം പറഞ്ഞതാണ്.
ജ്യോത്സ്യനാണോ?
ജ്യോതി മൽഹോത്രയെ സർക്കാർ സ്പോൺസർ ചെയ്താണ്, ടൂറിസം വകുപ്പ് സ്പോൺസർ ചെയ്താണ് ഇവിടെ കൊണ്ടുവന്നത്.
എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ.
ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നടത്തുന്ന ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളിൽ
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ആകൃഷ്ടനായിട്ടാണ് മുഹമ്മദ് റിയാസിന്റെ വകുപ്പ് അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത്.
അയ്യന്റെ മോനെ,
തമാശ കളിയാ.
പോക്കത്തരം കാണിച്ച അമ്മയ്ക്ക് കാണാൻ ഇടിച്ചിന്റെ കൂമ്പലിക്കളെ.
അപ്പൊ നമുക്ക് രൂക്ഷമായ വിമർശനത്തിലേക്ക് കടക്കാം.
ഈ നാടിനെതിരായി പാകിസ്ഥാൻ അനുകൂലമായി വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവന്.
മുഹമ്മദ് റിയാസിനും സംഘത്തിനും മനസ്സിലായി, ആ ഇത് നല്ല കൊള്ളാവുന്ന ഒരാളാണ്.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
അല്ല, കേന്ദ്ര ഇന്റലിജൻസിനൊന്നും ഇവരെ തടയാൻ പറ്റിയില്ല.
ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
ജ്യോതി മൽഹോത്രയെ അറിയാതെ കൊണ്ടുവന്നതല്ല.
ഇത്തരം പ്രചരണത്തോട് പുല്ല് വിലയാണ്.
പുല്ല് വിലയാന്ന് കേട്ടാ.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
സംബന്ധിച്ചിടത്തോളം
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര
എന്റെ പേരാണ് ഇതുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത്.
നിങ്ങളെ തൊട്ട് മുമ്പില് മൊബൈലൊക്കെ പിടിച്ചിരിക്കുന്ന ആരാ നോക്കിയാട്ടെ?
ഞാൻ സമ്മതിച്ചടാ തെണ്ടികളെ.
ജ്യോതിയല്ലേ? കണ്ടിനാ?
തിന്ന ബിരിയാണി പോലും തേച്ചു.
ആളുകളുടെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള യാത്രാ സൗകര്യങ്ങൾ.
എന്താ ഉറക്കം വരുന്നു.
അല്ല, നിങ്ങളുണ്ടായിരുന്നല്ലേ അടുത്തന്നെ?
ഇവൻ കള്ള റാസ്കലാണ്.
അല്ല, അപ്പൊ ഇത് പരിശോധിക്കണ്ടേ?
അല്ല, അത് പരിശോധിച്ചോ നിങ്ങൾ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്നെ അന്വേഷണം ഞാനിപ്പോ ആവശ്യപ്പെടുന്നില്ല.
എങ്ങനെ ഇരിക്കണം?
മേലാലിമാര് വേഷം കിട്ട് കാണിച്ചാണ്ടല്ലോ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.